കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. ഓഫീസിലെത്തിയതും കാശി തന്റെ തിരക്കുകളിലേക്ക് പോയി. പാറു തന്റെ ക്യാബിനിലേക്കും. അച്ഛനാണെങ്കിൽ അന്ന് എന്തൊക്കെയോ ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് ഓഫീസിലെത്തിയിരുന്നില്ല. അതുകൊണ്ട് കാശി കുറച്ച് ബിസിയായിരുന്നു. പാറുവിനെ ഹെൽപ്പ് ചെയ്യാൻ സ്റ്റാഫ് ഉള്ളത് കൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പതിയെ പതിയെ അവൾക്ക് വർക്കിനെ കുറിച്ച് എല്ലാ ധാരണയും വന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പാറു കാശിയെ തിരഞ്ഞെങ്കിലും അവൻ അത്ര കണ്ട് അവളെ ഗൗനിക്കാനൊന്നും നിന്നില്ല. അവൾ വിഷമത്തോടെ പിന്തിരിഞ്ഞു പോകുന്നത് കാശി മിററിൽ കൂടി നോക്കി കണ്ടു. കാശേട്ടൻ എന്താണ് പിണക്കം പോലെ? ഇന്നലെ രാത്രിയിലെ സംഭവങ്ങൾ ആലോചിച്ചപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടി. ഷോ, താ കാശേട്ടനെ അവോയ്ഡ് ചെയ്തെന്ന് കരുതിയാണാവോ? ഓർത്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അവളെ കാണുവാൻ വേണ്ടി ഒരു ക്ലയന്റ് വന്നത്. അവരുമായിട്ടുള്ള ഡിസ്കഷനൊക്കെ കഴിഞ്ഞ ശേഷം പാറു കോഫി കുടിക്കാനായി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് കാശി നല്ല തിരക്കിലായിരുന്നു. അന്ന് ഓഫീസിൽ നിന്നും ഇറങ്ങുവാനും രണ്ടാളും കുറച്ച് ലേറ്റായി. പോകും വഴി കാശിയോടൊന്ന് തുറന്ന് സംസാരിക്കണമെന്ന് പാർവതി ആഗ്രഹിച്ചു. പക്ഷേ അന്നത്തെ ജോലി തിരക്ക് കാരണം അവനാകെ ടയേർഡായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സംഭാഷണത്തിന് അവൾ മുതിർന്നില്ല. ഫ്ലാറ്റിലെത്തിയപാടെ പാറു ആകെ ഉഷാറായി. അതിന് കാരണം അടുത്ത ഫ്ലാറ്റിലെ പാത്തുക്കുട്ടിയായിരുന്നു. റസിയയുടെ ഉമ്മച്ചി ഉണ്ടാക്കി കൊടുത്ത കുഞ്ഞിക്കൽത്തപ്പം കഴിച്ചുകൊണ്ട് പാത്തുവിനെയും കൊഞ്ചിച്ചിരിക്കുകയാണ് പാറു. അവര് തമ്മിലുള്ള കളിച്ചിരികളൊക്കെ കണ്ടുകൊണ്ട് കാശി ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അജ്മലും റസിയയും കൂടെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിട്ടും അവരുടെ ഒപ്പം പോകാതെ പാറുവിന്റെ പിന്നിൽ ഒളിച്ചു നിന്ന് കുഞ്ഞിപ്പെണ്ണ്. ഒടുവിൽ റസിയ അല്പം ബലപ്രയോഗം നടത്തിയാണ് കുഞ്ഞിനെ അവിടുന്ന് കൊണ്ടുപോയത്. കുഞ്ഞിന്റെ കരച്ചിൽ അവിടെ മാകെ മുഴങ്ങി നിന്നു. ഷോ, പാവം പാത്തു, ഇവിടുന്ന് പോകാൻ സങ്കടം തോന്നുന്നു കേട്ടോ. വിഷമത്തോടു കൂടി പാർവതി ബെഡ്റൂമിലേക്ക് വന്നുകൊണ്ട് അവിടെ ഇരുന്ന കാശിയെ നോക്കി പറഞ്ഞു. ഉം. അലക്ഷ്യമായൊന്ന് മൂളിക്കൊണ്ട് അവൻ ഫോണിലോരോ വീഡിയോ നോക്കി കിടന്നു. പാർവതി പോയി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴേക്കും ജാനകി ചേച്ചി അവർക്ക് കഴിക്കാൻ വേണ്ടി ഭക്ഷണം എടുത്തു വെച്ചിരുന്നു. എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ടും പാറു ഓരോന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ കാശി ഗൗരവത്തിൽ തന്നെയായിരുന്നു. അവൾക്കത് കണ്ട് ദേഷ്യായി. കുറെ നേരമായാലും ഇങ്ങനെ വീർപ്പിച്ച് കെട്ടി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏട്ടൻ എന്താ പറ്റിയത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഏളിക്ക് കയ്യും കൊടുത്തുകൊണ്ട് അവൾ കാശിയുടെ അടുത്തേക്ക് വന്നു നിന്നു. എനിക്കെന്ത് പറ്റാനാണ്, ഞാനെന്നും ഇതുപോലൊക്കെ തന്നെയാണ്. ഉം, ഈ ഗൗരവമൊക്കെ ശരിയാ, എനിക്കറിയാം എന്ന് കരുതി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്നിട്ടെന്താ ഇപ്പൊ ഒരു മസിൽ പിടുത്തം? ആ സമയത്ത് അവൻ ബെഡ്ഷീറ്റ് എടുത്ത് കൊട്ടി വിരിച്ച ശേഷം കിടക്കാൻ തുടങ്ങുകയാണ്. അതൊക്കെ നിന്റെ തോന്നലാണ്, വന്ന് കിടക്കാൻ നോക്ക്. അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് അവൻ പാർവതിനെ നോക്കി. ടീഷർട്ട് ഊരി മാറ്റിയ ശേഷം അവൻ ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് ബെഡിലേക്ക് ആദ്യം കയറി കിടന്നു. കുറച്ചു സമയം അവനെ നോക്കി നിന്നിട്ട് അവളും അവന്റെ അരികിലായി വന്ന് കിടന്നു. കാശി അപ്പോഴേക്കും കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. പാർവതി അവന്റെ അടുത്തേക്ക് വരുന്നത് കാശി അറിയുകയും ചെയ്തു. എങ്കിലും അവൻ അനങ്ങാതെ കിടന്നു. ഏട്ടനിങ്ങോട്ടൊന്ന് നോക്കിക്കേ, പാർവന്റെ മുഖത്തേക്ക് തന്നെ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കിടന്നുറങ്ങു പാർവതി, ഇയാളെ പോലെയല്ല, എനിക്ക് നല്ല ക്ഷീണുണ്ട്. അവൻ മിഴികൾ തുറക്കാതെ തന്നെ പറഞ്ഞു.
ആ വലത്തേക്ക് അവൾ തിരുമ്മിക്കൊണ്ട് കാശി ഒരൊറ്റലർച്ചയോട് ചാടി എഴുന്നേറ്റു. തന്റെ മുഖത്തേക്ക് വീണ ചുരുണ്ട മുടിയെടുത്ത് മുകളിലേക്ക് ഊതി വിട്ടുകൊണ്ട് പാറപ്പോഴും അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. ഡീ, നീ എന്ത് കോപ്പിലെ പരിപാടി കാണിച്ചേ? എനിക്ക് ശരിക്കും വേദനിച്ചു കേട്ടോ. ഞാനൊരു ഉമ്മ തന്നതല്ലേ ഉള്ളൂ, അതിനിങ്ങനെ ശബ്ദം ഉണ്ടാക്കണേട്ടാ. നിഷ്കു വാരി വിതറി ചോദിക്കുന്നവളെ കണ്ടതും അവന് പല്ല് ചിരിച്ചു. ഇങ്ങനെ ഉമ്മ നോക്കാൻ നീ എന്താടി ഡ്രാക്കുളയുടെ കൊച്ചുമോളോ? അവൻ ചോദിച്ചതും പാറ പൊട്ടിച്ചിരിച്ചു. കാശവളെ ദേഷ്യത്തോടെ നോക്കിയിട്ട് ഒരു വശം ചെരിഞ്ഞു കിടന്നു. ഷോ, ഈ സാധനത്തിനെ മനസ്സിലാകുന്നില്ല. താൻ കരുതിയത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ച് തനിക്കിട്ട് അറ്റ്ലീസ്റ്റ് ഒരു കിഴക്കെങ്കിലും തരുമെന്നായിരുന്നു. ഇത് പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആയി പോയല്ലോ. പാറുവാണെങ്കിൽ തന്റെ തലക്കിട്ടൊരു കൊട്ടു കൊട്ടിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം കിടന്നു. അവനോട് ഒട്ടിച്ചേർന്ന് തന്നെ. വേദനിപ്പിക്കാതൊരു ഉമ്മ കൊടുത്തേക്കാം, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നാലോ. ഒരു ശ്രമം കൂടി നടത്തിക്കളയാന്ന് കരുതി പാറു കൈമുട്ട് ബെഡിൽ കുത്തി ഒന്ന് ഉയർന്നു പൊങ്ങി അവന്റെ ഇടത്തേക്ക് അവളിൽ മുഖമടുപ്പിച്ചു. ആ സമയത്തായിരുന്നു കാശി ഇപ്പുറത്തെ വശത്തേക്ക് ചെരിഞ്ഞു വന്നത്. കൃത്യം അവളുടെ അധരം അപ്പോൾ അവന്റെ അധരത്തിൽ പതിഞ്ഞു. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചവളെ തന്നെ നടത്തി മാറ്റാതെ കാശി ഇറുകെ പുണർന്നു. ഒപ്പം അവളുടെ മധുരമൂറുന്ന അധരമൊന്ന് നുണയാനും അവൻ മറന്നില്ലെന്ന് വേണം പറയാൻ. കാശേട്ടാ, ഞാൻ വെറുതെ. ഇടക്കവനിൽ നിന്നും ഒന്ന് മോചിതയായിക്കൊണ്ട് അവൾ മെല്ലെ മന്ത്രിച്ചു. മൊത്തത്തിൽ അങ്ങോട്ട് ഞെക്കിക്കൊല്ലാൻ തോന്നുന്നുണ്ട്. പക്ഷെ നാളെയാണ് അമ്പലത്തിലെ ആറാട്ട്. അതിനെല്ലാ തവണയും കുടുംബത്തിലുള്ളവർക്ക് നോയമ്പെടുത്താണ് പോകുന്നത്. അത് തെറ്റിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി ശ്വാസം എടുത്ത് വലിച്ചുകൊണ്ട് കാശി അവളെ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. നാളെ നമ്മൾ ഓഫീസിൽ പോയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് തിരിച്ചു വരണം കേട്ടോ പാറു. അവൻ പറഞ്ഞപ്പോൾ പാറു മുഖം ഉയർത്തി കാശിയെ നോക്കി. നാളെ ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിൽ പോകണം. ആറാട്ട് പുറപ്പാട് മൂന്ന് മണിക്കാ. ആ സമയത്ത് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കാണണം അവിടെ. പോകേട്ടാ. നാളെ നീ സെറ്റ് സാരി ഉടുത്താൽ മതി കേട്ടോ. ഏ സാരിയോ? എനിക്ക് സാരി ഉടുക്കാന്ന് അറിയില്ല ഏട്ടാ. അവന്റെ ദേഹത്തിൽ നിന്ന് പിടഞ്ഞ് എഴുന്നേറ്റ് കൊണ്ട് പാറു പറഞ്ഞു. സാരി ഉടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല പാറു, ഞാൻ ഹെൽപ്പ് ചെയ്തുതരാം പോരെ. ജോ വേണ്ടായേ, ഞാൻ തനിയെ എടുത്തോളാം. പെട്ടെന്ന് അവൾ ഇരു കൈയും കൂപ്പി അവനെ കാണിച്ചു. നിനക്ക് കൊടുക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ട് ജാനകേച്ചിയോട് ചോദിച്ചു കൊടുത്തോളാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. ആ അതൊക്കെ നിന്റെ ഇഷ്ടം. ഒന്ന് സഹായിക്കാന്ന് വെച്ചപ്പോ ഒടുക്കത്തെ ചാട. ഒരു വശം ചെരിഞ്ഞുകൊണ്ട് മിഴികൾ പാതി ചിമ്മിക്കൊണ്ട് അവൻ പാറുവിനെ നോക്കി പറഞ്ഞു. സാരി എടുത്ത് വന്നാ പോരെ മാഷിന്, അത് ഞാൻ ഏറ്റു. ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ നോക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവളും കാശിയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. നിന്നെ സാരി ഉടുപ്പിക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടെങ്കിൽ ഈ കാശിനാഥൻ അത് നാളെ നിറവേറ്റുക തന്നെ ചെയ്യും മോളെ പാറുവേ. മനസ്സിൽ മെല്ലെ മന്ത്രിച്ചുകൊണ്ട് കാശി അവളെ അല്പം കൂടി ചേർത്ത് പിടിച്ച് കിടന്നു. ഓഫീസിലേക്ക് പോകാനായി എട്ട് മണിയായപ്പോൾ കാശിയും പാറുവും കൂടി റെഡിയായി വന്നു. ചേച്ചി, ഇന്ന് ഉച്ചയാകുമ്പോൾ ഞങ്ങൾ എത്തൂട്ടോ, എന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി അമ്പലത്തിലേക്ക് പോകാം. എന്നെ സാരി ഉടുപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യണേ. ജാനകി ചേച്ചിയെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് പാറു കാശിയുടെ പിന്നാലെ ഇറങ്ങിയത്. പോകുന്നേരത്ത് പാത്തൂട്ടി എഴുന്നേറ്റെന്ന് അറിയുവാൻ വേണ്ടി പാറു റസിയുടെ ഫ്ലാറ്റിലേക്ക് പോകാൻ തുടങ്ങിയെങ്കിലും കാശി അവളെ തടഞ്ഞു. ഇനി വെറുതെ കുട്ടിയെ കരയിക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് നടക്ക് പാറൂട്ടാ. അവൻ തന്റെ മുഖത്ത് അല്പം ദേഷ്യം വരുത്തിക്കൊണ്ട് പാറുവിനെ നോക്കി. എന്നാ പിന്നെ ഉച്ചക്കാവട്ടെ ആ ലേട്ടാ.
ദീർഘമായൊന്ന് മൂളിക്കൊണ്ട് ലിഫ്റ്റിൽ കയറിക്കൊണ്ട് അവൻ പാർക്കിങ്ങിലേക്ക് വിരലമർത്തി. അച്ഛനും ഓഫീസിൽ ഇന്ന് എത്തില്ലായിരിക്കും അല്ലേ ഏട്ടാ? ഓഫീസിലേക്കുള്ള യാത്രയിൽ പാർവനെ നോക്കി ചോദിച്ചു. ഇന്നൂടെ അച്ഛൻ അവധിയാകും. ആ പിന്നെ നമുക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് ട്രിപ്പ് പോകേണ്ടി വരും കേട്ടോ. ഏ എവിടേക്കാണ്? ഓഫീഷ്യൽ ട്രിപ്പാണോ ഏട്ടാ? ഏയ് ഓഫീസിലൊന്നുമല്ല, എന്നാലും പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറയാമെന്നുള്ളൂ. എവിടേക്കേട്ടാ? അതൊക്കെ സർപ്രൈസാണ്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് പാറു, ചിലപ്പോ അതിനു മുന്നേ എനിക്ക് ചെന്നൈ വരെ ഒന്ന് പോകണം. അതെന്നേട്ടാ, ഉടനെ ഉണ്ടോ? വരട്ടെ, നോക്കാം. അച്ഛനോട് കൂടി ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ, അതാണ്. ഓഫീസിലെത്തിയതും ഇരുവരും തങ്ങളുടെ ക്യാബിനിലേക്ക് നീങ്ങി. ആകെ തിരക്കിലായിരുന്നു ഉച്ചവരെയും രണ്ടാളും. അതിനിടയ്ക്ക് അച്ഛനും അമ്മയൊക്കെ കാശിയെ വിളിച്ച് അമ്പലത്തിലേക്ക് വരാൻ ഓർമ്മിപ്പിച്ചു. മൂന്ന് മണിയാകുമ്പോൾ എത്താന്ന് അവൻ അവരെ അറിയിക്കുകയും ചെയ്തു. പാർവതിക്ക് അത്യാവശ്യം വേണ്ട ആഭരണങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ബാക്കിയെല്ലാം ബാങ്ക് ലോക്കറിൽ വെക്കാൻ വേണ്ടി അച്ഛൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പാർവതി എടുക്ക് കണ്ടപ്പോൾ കാശി അറിയിച്ചു. അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാനായിരുന്നു പാർവതി അവന് മറുപടി നൽകിയത്. മാളവികയുടെ അച്ഛനും അമ്മയൊക്കെ കാലത്ത് തന്നെ എത്തിച്ചേർന്നതാണ് തറവാട്ടിൽ. ഉത്സവത്തിന് വേണ്ടി അവരെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് സുഗന്ധി. പട്ടുസാരിയും പത്രാസും അണിഞ്ഞായിരുന്നു മാളവികയുടെ അമ്മ എത്തിച്ചേർന്നത്. മെറൂൺ നിറമുള്ള സാരി ചുറ്റി കുറെ മുല്ലപ്പൂവൊക്കെ ചൂടി ചുവന്ന വട്ടപ്പൊട്ടും തൊട്ടുകൊണ്ട് ചുണ്ടിൽ ചായയൊക്കെ തേച്ചായിരുന്നു അവരുടെ വരവ്. മാളവിക കൈലാസിനും വന്ന് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ എത്തണമായിരുന്നു. അതുകൊണ്ട് അവർ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തിക്കോളാം എന്നാണ് അറിയിച്ചത്. ജാനകി ചേച്ചി പോയത് കൊണ്ട് ഒരു വേലക്കാരിയൊക്കെ ആയിട്ടാണ് മാളുവിൻ്റെ അമ്മ വന്നത്. അതുകൂടി കണ്ടപ്പോൾ സുഗന്ധിക്ക് സന്തോഷം ഇരട്ടിച്ചു. രണ്ട് ദിവസം അടുക്കളയിൽ കയറി ജോലി എടുത്തപ്പോൾ അവർക്കാകെ ദേഷ്യമായിരുന്നു. മിക്കപ്പോഴും അത് മൂർത്തിയുടെ മുന്നിലാണ് അവർ തീർത്തത്. എന്തായാലും വന്ന സർവന് നല്ല കിടിലൻ സ്ത്രീയായിരുന്നു. ഞൊടിയുടെ കൊണ്ട് ഊണെല്ലാം അവർ റെഡിയാക്കി കൊടുത്തു. കൃത്യം ഒരു മണിയായപ്പോൾ വലിയൊരു സദ്യവട്ടം മേശമേൽ നിരന്നു കഴിഞ്ഞു. ആ സമയമായിരുന്നു കൈലാസും അവളും എത്തിച്ചേർന്നത്. മമ്മി ഒരുപാട് നേരമായോ വന്നിട്ട്? ബോറടിച്ചു മമ്മിക്ക്? ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാള് ചോദിച്ചു. ഏയ് എനിക്ക് യാതൊരു ബോറടി ഇല്ലായിരുന്നു മോളെ, സുഗന്ധി ചേച്ചിയായിട്ട് നല്ല കമ്പനിയായിരുന്നു. അവര് പറഞ്ഞത് സുഗന്ധിയുടെ മുഖമിരുണ്ടു. ഈ പെണ്ണുമ്പിള്ളെന്തിനാ എന്നെ ചേച്ചി പീച്ചി എന്നൊക്കെ വിളിക്കുന്നത്? അവരുടെ ഒപ്പം പ്രായം പോലും ഇല്ലല്ലോ എനിക്ക്. പെറുപെറുത്തുകൊണ്ട് സുഗന്ധി ഭർത്താവിന്റെ അടുത്തേക്ക് ചെന്നു. എന്താ സുഗന്ധി നീ പറയുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അല്പം ഉച്ചത്തിൽ പറഞ്ഞുകൂടെ നിനക്ക്? എന്റെ കൃഷ്ണേട്ടാ, മാളുവിന്റെ അമ്മ എന്നെ ഏത് സമയം ചേച്ചി എന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്നു. എനിക്കത് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ഇവർക്കിത് എന്തിന്റെ കേടാ? അവളൊരു ചെറുപ്പക്കാരി വന്നേക്കുന്നു. പല്ലരുപ്പിക്കൊണ്ട് സുഗന്ധി അയാളെ നോക്കി. അത് കിടന്ന് കൃഷ്ണമൂർത്തി പൊട്ടിച്ചിരിച്ചു. എടോ ഭാര്യ, അതവർക്ക് നിന്നെ കാണുമ്പോ കുശുമ്പ് തോന്നുന്നത് കൊണ്ടാണെന്നേ. നീ ഇതൊക്കെ കാര്യമായിട്ട് എടുത്തോ. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ഭാര്യയുടെ അടുത്തേക്ക് ചെന്ന് അയാൾ പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചു. യോ കൃഷ്ണേട്ട വീട്, പിള്ളേരെങ്ങനെ കാണും. സുഗന്ധി പെട്ടെന്ന് തന്നെ ഡോറിന്റെ വശത്തേക്ക് നോക്കിക്കൊണ്ട് പിന്നോട്ട് മാറി. പ്രായം എത്രയായെന്ന് അറിയോ? ഇതൊരു ശൃംഗാരം കൂടുന്നുണ്ട് കേട്ടോ. ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് സുഗന്ധി കുളിച്ച് ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് പോയി. പ്രായവും ശൃംഗാരവും തമ്മിൽ എന്ത് ബന്ധാണുള്ളത്? അഥവാ ഉണ്ടെങ്കിൽ തന്നെ പ്രായം കൂടുമ്പോഴല്ലേ ശൃംഗാരവും തീവ്രമാകുന്നത്. ഒരു ചിരിയാലെ അയാൾ പുറത്തേക്കിറങ്ങി.
ജാനകേച്ചി ഇവിടെ അല്ലേ ഏട്ടാ, എന്തേ വാതില് തുറക്കാത്തത്? പാറ ചെന്ന് ഡോറിന്റെ വാതിലിൽ തട്ടിക്കൊണ്ട് ചുമരിൽ ചാരി നിന്നു. ഓ, ഞാനത് മറന്നു, ചേച്ചി എന്നെ വിളിച്ചിരുന്നു കേട്ടോ പാറു. നെറ്റിമേൽ കൊട്ടിക്കൊണ്ട് തന്നെ നോക്കി പറയുന്ന കാശിയെ പാറു നെറ്റി ചുളിച്ചു നോക്കി. കാശി അപ്പോഴേക്കും തന്റെ ബാഗിൽ നിന്ന് സ്പെയർ കീ എടുത്ത് വാതിൽ തുറക്കുകയായിരുന്നു. ചേച്ചി എവിടെ പോയി? അമ്പലത്തിലേക്ക്. എന്നെ വിളിച്ച് പറഞ്ഞു നേരത്തെ പോകൂന്ന്. അവനകത്തേക്ക് കയറിയ ശേഷം തന്റെ ബാഗ് മേശമേലിട്ടിട്ട് സെറ്റിയിലേക്ക് അമർന്നിരുന്നു. ഷോ, അപ്പൊ ഞാൻ ഈ സാരി എങ്ങനെ ഉടുക്കേട്ടാ? പാറു വിഷമത്തോടെ അവനെ നോക്കി. ആ, നീ എങ്ങനെയെങ്കിലും അറിയാവുന്ന പോലെ ഉടുക്ക്, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാനാ? അതിനേക്കാളേറെ വിഷമത്തോടെ കാശി അവളോട് മറുപടി നൽകി. ചൂണ്ടുവിരൽ കടിച്ചുകൊണ്ട് നിൽക്കുന്ന പാറുവിനെ കണ്ടതും കാശിക്കുള്ളിൽ ചിരിപ്പൊട്ടി. നീ എന്താടി ഭാര്യ എന്നെ കുറിച്ച് കരുതിയത്? ജാനകി ചേച്ചിയൊക്കെ ഇവിടുന്ന് മാറ്റാനേ എനിക്കൊരു ഒറ്റ കോള് മതി. നിന്നെ ഇന്ന് സാരി ഒപ്പിച്ചുകൊണ്ട് പോയിട്ട് ബാക്കി കാര്യമുള്ളൂ. നീ കുറെ ആയല്ലോ പൊത്തി വെക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ തോറ്റു പിന്മാറാൻ ഈ കാശെ കിട്ടില്ല മോളെ.